ഇതേ കാണുന്നത് തിരുവനന്തപുരം പ്രാവച്ചമ്പലം ജംഗ്ഷനിലാണ്. തിരുവനന്തപുരം പ്രാവച്ചമ്പലം ജംഗ്ഷനിലായിട്ട് നമുക്കൊരു പ്രോപ്പർട്ടി വിൽപ്പനയ്ക്കുണ്ട്. കമേഴ്സ്യൽ പ്രോപ്പർട്ടിയാണ്. രണ്ടേകാൽ സെൻറ്റിൽ ഏകദേശം ആയിരത്തി മുന്നൂറ് സ്ക്വയർ ഫീറ്റിൻ്റെ ഒരു കെട്ടിടം. അതിൻ്റെ മേളിൽ റൂഫ് എക്സ്ട്രാ ചെയ്തിട്ടുണ്ട്. ആ രീതിയിലുള്ള നല്ല നീറ്റായിട്ടുള്ളൊരു കെട്ടിടം, നിലവിൽ നമുക്ക് ഇൻകം കിട്ടിക്കൊണ്ടിരിക്കുന്ന, വാടക ഇനത്തിൽ വരുമാനം ലഭിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കെട്ടിടം വിൽപ്പനയ്ക്കുണ്ട്. ഈ ഒരു പ്രോപ്പർട്ടിയുടെ ഒരു ഇമ്പോർട്ടൻസ് വരുന്നത് നമുക്ക് ഈ പ്രാവച്ചമ്പലത്ത് ഇനിയിപ്പം നമ്മുടെ സൗത്ത് റെയിൽവേ സ്റ്റേഷൻ ഇവിടെയാണ് വികസിച്ചുകൊണ്ടിരിക്കുന്നത്. അതായത് നേമം റെയിൽവേ സ്റ്റേഷൻ വന്നിട്ട് തിരുവനന്തപുരം സൗത്ത് റെയിൽവേ സ്റ്റേഷൻ എന്ന് പറഞ്ഞിട്ട് നമുക്കിവിടെ അതിൻ്റെ പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതുപോയിട്ട് വിഴിഞ്ഞത്ത് നിന്ന് നമുക്ക് ഈസിലി വന്നെത്താൻ പറ്റുന്ന എൻ എച്ചിലേക്ക് ടച്ച് ആവുന്ന ഒരു ലൊക്കേഷനും കൂടെയാണ് പ്രാവച്ചമ്പലം. നമുക്കിതിൻ്റെ ബാക്കി വിഷ്വൽസിലേക്ക് പോകാം. നേരിട്ട് ഓണറുമായിട്ടുള്ള ഡീലാണ്. വീഡിയോ പൂർണ്ണമായിട്ടും കണ്ടതിന് ശേഷം നേരിട്ട് ഇതിൻ്റെ ഉടമയെ വിളിച്ച് ബാക്കി കാര്യങ്ങൾ ഡീലാക്കാവുന്നതാണ്. പ്രാവച്ചമ്പലം ജംഗ്ഷനിൽ നിന്ന് തിരുവനന്തപുരത്തേക്ക് വരുമ്പോഴത്തേക്ക്, അതായത് ജംഗ്ഷന് തൊട്ടടുത്തായിട്ട് തന്നെയാണ് കോൺവെന്റ് റോഡ്. നമുക്ക് ഇടത്തോട്ടായിട്ട് ഈ റോഡ് കാണാം. ഈ റോഡ് കയറുമ്പോഴത്തേക്കും പ്രാണ ആയുർവേദ ക്ലിനിക് എന്ന് പറഞ്ഞൊരു സ്ഥാപനം പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന കെട്ടിടം തന്നെയാണ് നമുക്ക് വിൽപ്പനയ്ക്കുള്ളത്. വാ, അതിലേക്ക് പോകാം. മെയിൻ റോഡിൽ നിന്ന് കോൺവെന്റ് റോഡ് കയറി വരുമ്പോഴത്തേക്കും മൂന്നാമതായിട്ട് കാണുന്ന ഈ ഒരു ബിൽഡിംഗാണ് നമുക്കുള്ളത്. ടോട്ടലായിട്ട് രണ്ടേകാൽ സെൻറ്റിൽ ഏകദേശം ആയിരത്തി മുന്നൂറ് സ്ക്വയർ ഫീറ്റ് വരുന്ന കെട്ടിടമാണ്. ഇതിപ്പോൾ ഫുള്ളായിട്ട് ഒരു ഒരു ആയുർവേദ ക്ലിനിക്കിന് വേണ്ടി അവർ വാടകയ്ക്ക് എടുത്തേക്കുവാണ് കേട്ടോ. ഏറ്റവും മേളിലായിട്ട് അവരുടെ തന്നെ ഒരു ബ്യൂട്ടി ബ്യൂട്ടി പാർലർ നിലവിൽ വർക്ക് ചെയ് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുവാണ്. നമുക്ക് ഓരോ ഫ്ലോറിലും ഇതുപോലുള്ളൊരു സ്പേസ് പ്ലസ് നമുക്കൊരു ടോയ്ലറ്റ് സൗകര്യം ആ രീതിയിലാണ് ഒരുക്കിയിട്ടുള്ളത്. നമുക്ക് മേളിലത്തെ ഫ്ലോറുകളിലേക്ക് പോകുമ്പോൾ, അതായത് ഫസ്റ്റ് ഫ്ലോറിലേക്കും സെക്കൻഡ് ഫ്ലോറിലേക്ക് പോകുമ്പോൾ കുറച്ചുകൂടെ സ്പേസ് ഉണ്ടാവും. അതായത് മുന്നിലേക്കുള്ള ഈ ഒരു തള്ളും കൂടെ നമുക്ക് മേളിൽ സ്പേസ് ആയിട്ട് കിട്ടുന്നുണ്ടാവും. മുൻവശത്ത് ഈ രീതിയിലൊരു പാർക്കിംഗ് സൗകര്യവും നമുക്ക് ലഭ്യമാണ്. നമുക്ക് ഈ രണ്ടേകാൽ സെൻറ്റിലും ഏകദേശം ഫുള്ളായിട്ട് തന്നെ കെട്ടിടം പൂർണ്ണമായിട്ടും വെച്ച് ആ രീതിയിലാണ് കെട്ടിടം ഉള്ളത്. ഞാൻ ഇതിനകത്തേക്കുള്ളൊരു ദൃശ്യങ്ങളൂടെ കാണിച്ചു തരാം. വാ. ദാ ഇതുപോലൊരു ഹാള് ഇപ്പോൾ അവന് അതിനകത്ത് പാർട്ടിഷൻ ചെയ്ത് അവർ കൺസൾട്ടേഷൻ റൂമാക്കിയിട്ടുണ്ട്. ഇതുപോലൊരു ടോയ്ലറ്റ് സൗകര്യം ആ രീതിയിൽ എല്ലാ ഫ്ലോർസിലും അവൈലബിൾ ആണ്. നമ്മുടെ ഗ്രൗണ്ട് ഫ്ലോറിലും ഫസ്റ്റ് ഫ്ലോറിലും സെക്കൻഡ് ഫ്ലോറിലും ഈ രീതിയിൽ സിമിലർ ആയിട്ടുള്ള സൗകര്യങ്ങളാണ് കേട്ടോ. അപ്പോൾ മേളിലൊക്കെ ഇപ്പം നിലവിൽ വർക്കിംഗ് ആണ്. ഞാൻ അതിൻ്റെ ജസ്റ്റ് ഒരു വീഡിയോ ഇതിലേക്ക് എടുത്ത് ആഡ് ചെയ്തേക്കാം. അപ്പോൾ നല്ല നീറ്റായിട്ടുള്ളൊരു പ്രോപ്പർട്ടിയാണ്. എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ കമേഴ്സ്യൽ ഇമ്പോർട്ടൻസ് വരുന്ന ഒരു പ്രൈം ലൊക്കേഷനിലാണ് ഈ പ്രോപ്പർട്ടി ഉള്ളത്. നമുക്ക് ഒത്തിരിയധികം ഗ്രോത്ത് പ്രോസ്പെക്ട്സ് ഉണ്ട് കേട്ടോ. എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ മെയിനായിട്ട് നമ്മുടെ ഈ സൗത്ത് റെയിൽവേ സ്റ്റേഷൻ്റെ വികസനം അതെല്ലാം വരുന്നതിന്, അതിപ്പം പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. അതെല്ലാം പൂർണ്ണമായിട്ട് ഓപ്പൺ ആവുന്നതിനനുസരിച്ചിട്ട് ഈ ഒരു ലൊക്കേഷനിൽ നല്ല രീതിയിലുള്ള ഡിമാൻഡ് വരുന്നുണ്ട്. ഈ ലൊക്കേഷനിൽ തന്നെ നമ്മൾ ഫ്ലാറ്റൊക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ സിറ്റിയുടെ ഔട്ട്സ്കേർട്സിലോട്ട് ഫ്ലാറ്റൊക്കെ ആദ്യമായിട്ട് അന്ന് വന്നതായിരുന്നു. ആ രീതിയിൽ വരുന്നൊരു ലൊക്കേഷനാണ്. അതിന് കാരണമെന്ന് പറയുന്നത് ഒത്തിരിയധികം പേര് ഇപ്പോൾ ഈ ലൊക്കേഷൻ കേന്ദ്രീകരിച്ച് വീടുകളും സ്ഥലങ്ങളും ഒക്കെ വാങ്ങുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഒരു കമേഴ്സ്യൽ ഇമ്പോർട്ടൻസും കൂടെ വരുന്നൊരു ലൊക്കേഷനാണ്. താല്പര്യമുള്ളവർ നേരിട്ട് ഇതിൻ്റെ ഉടമയെ വിളിച്ച് ഡീലാക്കാം. അദ്ദേഹത്തിൻ്റെ സ്വിറ്റ്സർലാൻഡിലുള്ള ഒരു നമ്പറാണ് ഞാൻ ഇതിൽ വെച്ചിട്ടുള്ളത്. ഇവിടുത്തെ ഒരു ലോക്കൽ കോൺടാക്ട്, അദ്ദേഹത്തിൻ്റെ സഹോദരൻ്റെ നമ്പറും കൂടെ വീഡിയോയിലേക്ക് ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പം നേരിട്ട് വിളിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ബാക്കി കാര്യങ്ങൾ ഡീലാക്കാം. പ്രോപ്പർട്ടി ഈസിയായിട്ട് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റും. നേരിട്ട് വന്ന് കണ്ട് ബാക്കി കാര്യങ്ങൾ അദ്ദേഹമായിട്ട് സംസാരിച്ച് ഡീലായിരിക്കും. ഉദ്ദേശിക്കുന്ന വില ഒരു കോടി ഇരുപത് ലക്ഷം രൂപയാണ്.